ഒരു പ്രാവശ്യം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ഓർമ്മയുണ്ടോ? ഞങ്ങൾക്ക് 24 സീറ്റുള്ളപ്പോൾ അത് 26 ഓർമ്മയില്ലേ? ഞങ്ങൾക്ക് രാമൻ്റെ മന്ത്രമല്ല കൃഷ്ണൻ്റെ തന്ത്രം അറിയും. ഭരിക്കും, ഞങ്ങൾ തന്നെ ഭരിക്കും. പാലക്കാട് ജനത ഞങ്ങളെ ഭരിപ്പിക്കാനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ അറ്റേസേന കണ്ട് UDF LDF പനിക്കണ്ട.
BJP ദേശീയ കൗൺസിൽ അംഗം N ശിവരാജനാണ് എന്നോടൊപ്പം ഉള്ളത്. ഇപ്പം ഈ പാലക്കാട് ഈ കേവല ഭൂരിപക്ഷം ഇല്ലാതെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. BJP എന്നെ ഭരിക്കുമോ?
BJP തന്നെ ഭരിക്കും. ആര് സംസാരിച്ചു? കേവല ഭൂരിപക്ഷം 2015 മുതൽ 2020 വരെ ഞങ്ങൾ 24 സീറ്റും വെച്ചാൽ ഭരിച്ചത്. ഒരു കുഴപ്പമില്ലല്ലോ. മുനിസിപ്പാലിറ്റി ഭരണകൂടത്തിൽ കേവല ഭൂരിപക്ഷം വേണമെന്നൊന്നും നിർബന്ധമില്ല. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരു ചെയർമാനാകും. ഞങ്ങൾക്ക്
പക്ഷെ ഇപ്പോൾ ഒരു സ്വതന്ത്രനുണ്ട്. ആ സ്വതന്ത്രന് പിന്തുണ LDFും UDFും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയർമാൻ ഇല്ലാത്ത അവസ്ഥ വരില്ലേ?
ഞങ്ങൾക്ക് ചെയർമാൻ ഇല്ലാത്ത അവസ്ഥയാണ്. എപ്പോൾ
വേറെ ഈ ചെയർമാൻ സ്വതന്ത്രൻ ചെയർമാനായി മാറില്ലേ?
നിങ്ങൾ ചെയർമാൻ ഇലക്ഷൻ കഴിയട്ടെ, എത്ര ആൾ കോൺഗ്രസ് UDFിലുണ്ട് നോക്കട്ടെ, അതിന് മുമ്പ് അതൊക്കെ എവിടെയൊക്കെ പോകണം നോക്കട്ടെ. ഞങ്ങളെ ഒരു പ്രാവശ്യം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ഓർമ്മയുണ്ടോ? ഞങ്ങൾക്ക് 24 സീറ്റുള്ളപ്പോൾ അത് 26 ഓർമ്മയില്ലേ? ഞങ്ങൾക്ക് രാമൻ്റെ മന്ത്രമല്ല കൃഷ്ണൻ്റെ തന്ത്രം അറിയും. ഭരിക്കും, ഞങ്ങൾ തന്നെ ഭരിക്കും. പാലക്കാട് ജനത ഞങ്ങളെ ഭരിപ്പിക്കാനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ അറ്റേസേന കണ്ട് UDF LDF പനിക്കണ്ട.
അതായത് ഈ താങ്കൾ പറഞ്ഞത് ഈ ഇനിയിപ്പോ ആരെങ്കിലും അങ്ങനെ ഒരു ശ്രമം നടത്തിയാലും നിങ്ങൾക്ക് തന്നെ വോട്ട് കൂടുതൽ കിട്ടുന്ന തരത്തിലുള്ള തന്ത്രങ്ങൾ അറിയാം.
എല്ലാം അറിയും, എല്ലാം അറിയും.
പൈസ കൊടുത്ത് വാങ്ങും കൗൺസിലർമാരെ.
എന്തിന് ഇപ്പോൾ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വന്നത്? പൈസ കൊടുത്തിട്ടാണോ? ഇങ്ങനെ വേണ്ടാത്തത് സംസാരിക്കണ്ട, അതൊക്കെ വേറെ വെച്ചാൽ മതി.
അല്ല,
പൈസ കൊടുത്ത് വാങ്ങാതെ തന്നെ ഞങ്ങളുടെ പാർട്ടിക്ക് വരും, വരും.
അല്ലാതെ തന്നെ വരും.
ഞാൻ 50 കൊല്ലം മുനിസിപ്പൽ കൗൺസിൽ, എനിക്കറിയാം എങ്ങനെ ഭരിക്കണമെന്ന്. ഏൽപ്പിച്ചാൽ ചെയ്യും, വരും.
അങ്ങനെ ഈ LDFും UDFും കൂടി വരാനുള്ളൊരു സാധ്യത ഒട്ടുമില്ല.
തറ വേസ്റ്റുകൾ നമ്മൾ യോജിച്ചോട്ടെ, നമുക്കെന്ത് വേണം? അവർ യോജിച്ചോട്ടെ. LDF UDF എങ്ങനെ യോജിക്കണത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ MLA DCC ഓഫീസിൽ നിന്ന് എടുത്ത് UDF office LDF office കൊണ്ടുവെക്കട്ടെ. അതൊരു നാണമില്ലല്ലോ യോജിക്കാൻ.
ഇപ്പോൾ നിങ്ങൾ തന്നെ അധികാരത്തിൽ വരികയാണെങ്കിൽ ചെയർമാനും വൈസ് ചെയർപേഴ്സണും ഒക്കെ ആരാകും?
എൻ്റെ പാർട്ടി നിശ്ചയിക്കും. എൻ്റെ പാർട്ടി നിശ്ചയിക്കാനുള്ള സ്റ്റേറ്റ് കമ്മിറ്റിയും എല്ലാ ജില്ലാ കമ്മിറ്റിയൊക്കെ ഉണ്ട്, അവർ നിശ്ചയിക്കും.
ഈ കേവല ഭൂരിപക്ഷം കിട്ടാതിരിക്കാൻ ഈ തമ്മിലടി ഒരു കാരണമായിട്ടുണ്ടോ?
എവിടെ തമ്മിലടിയുന്നേ? നിങ്ങളെന്ത് ഭ്രാന്ത് പറയണേ? ഞങ്ങൾ തമ്മിലടിയില്ല. ഈ ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അതിൻ്റെ ഗുണം ഈ രണ്ട് വാർഡുകളിൽ ഇപ്പോൾ ഒലവക്കോട് ഒന്നാം വാർഡിൽ ഞങ്ങൾ തോറ്റത് ചെറിയ വോട്ടാണെന്ന് എനിക്കറിയാം. അവിടെ CPMൻ്റെ വോട്ടവിടെ CPM-ൻ്റെ വോട്ട് എവിടെ? അവർ പഴയ കിട്ടിയ വോട്ട് എവിടെ? അത് മാറ്റി ചെയ്തു. അതുപോലെ പല വാർഡുകളിലും മാറ്റി ചെയ്തതിൻ്റെ ഫലമായി ചില വാർഡുകളിൽ 4-5 വോട്ട് ഞങ്ങൾ ജയിച്ചു. എന്നാൽ CPM-നും കോൺഗ്രസിനും ഞങ്ങൾ യോജിപ്പിക്കാൻ ഭിന്നിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് അവർക്ക് മനസ്സിലായി.
ഇപ്പോൾ ഈ താങ്കൾ ദീർഘകാലം, എനിക്ക് തോന്നുന്നത് 50 കൊല്ലത്തോളം കൗൺസിലർ ആയിരുന്നു. ഇപ്പോഴാണ് ഈ മത്സരിക്കാതിരിക്കുകയും കൗൺസിലർ അല്ലാതിരിക്കുകയും ചെയ്യുന്നത്. ഇനി പൊതുപ്രവർത്തനം എങ്ങനെയായിരിക്കും?
ഞാൻ പാർട്ടി പറഞ്ഞ പ്രവർത്തനം സജീവമായി നിൽക്കും. പാർട്ടി ഏൽപ്പിച്ച പ്രവർത്തനത്തിൽ 100% സജീവമായി ഞാൻ മുന്നോട്ട് പോകും.
എന്തായാലും BJP തന്നെ ഈ പാലക്കാട് നഗരസഭയിൽ ഭരണം തുടരും, അതിനുവേണ്ട തന്ത്രങ്ങൾ തങ്ങൾക്ക് അറിയുമെന്നാണ് N Sivarajan പറയുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.